ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്ന കുറച്ച് ചോറെടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്, കുറച്ച് കായപ്പൊടി, മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ക്യാപ്സിക്കം ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ട് ഇതെല്ലാം ഇതിന് വേണ്ടത്. പിന്നെ കുറച്ച് മുളക് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ. അപ്പോൾ ഇതെല്ലാം ഇതിന് വേണ്ടുന്ന സാധനം. കുറച്ച് അരിപ്പൊടിയും വേണം. അപ്പോൾ ഇത് വെച്ചൊരു കിടിലം ഐറ്റമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആ ചോറിനെ നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം ഈ മുട്ടേൻ്റെ അകത്ത്. എന്നിട്ട് ഇതിനെയെല്ലാം നമുക്ക് വഴറ്റിയെടുക്കേണ്ടതാണ്. ഈ ഐറ്റംസ് എല്ലാം വഴറ്റേണ്ടതാണ്, ഇവരെല്ലാം വഴറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ ചോറിനെ നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇവിടെ വെക്കാം. എന്നിട്ട് ഇവരെയെല്ലാം വഴറ്റാം, അതാണ് നല്ലത്. അപ്പോൾ ചോറ് എടുത്ത് ചോറിന് ആവശ്യത്തിന് കുറച്ച് ഉപ്പിടും. കുറച്ച് ഉപ്പിട്ട് അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ചോറിനെ. ലാസ്റ്റ് കൈയിനെ കൊണ്ടാക്കുന്നുള്ളൂ, ഇപ്പം ഇതിനെ കൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെയാക്കുന്നത്. എന്നിട്ട് ആ മുട്ടേനെ ഇതിലേക്ക് ഉടച്ചൊഴിക്കണം. അധികം ഉടക്കുന്നില്ല, കുറച്ചൊന്ന് ചോറിൻ്റെ ആ ഒരു ഇത് വേണം അതിൻ്റെ അകത്ത്. അപ്പം ഇനി മുട്ട ഉടച്ചൊഴിക്കാം. എന്നിട്ട് ഇത് മിക്സാക്കിയിട്ട് ഇവിടെ വെച്ചിട്ട് നമുക്ക് അതെല്ലാം വഴറ്റാൻ നിൽക്കാം. ഇതാ ഈ ചോറിലേക്ക് മുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പം മുട്ടയും ചോറും എല്ലാം കൂടി മിക്സാക്കിയിട്ട് വെക്കാം. കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തിട്ട് എടുക്കണം, അതും കൂടി കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, പറയാൻ വിട്ടുപോയതാണ്. അതും കൂടി എടുത്ത് വെച്ചിട്ട് കണ്ടല്ലോ, ഇതുകൂടി അടച്ചു വെക്കാം നമുക്ക്. ഇതുകൂടി അടച്ചു വെക്കുന്നുണ്ടേ. ഇവിടെ അടച്ചു വെച്ച് ഇനി നമുക്കിതെല്ലാം വഴറ്റാം. അപ്പോൾ പാൻ അടുപ്പത്ത് വെക്കട്ടെ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയെല്ലാം കട്ടയാണ്, തണുപ്പ് കാരണം. വേണ്ടിക്കൽ പിന്നെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള വഴന്ന് വരാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ക്യാപ്സിക്കം കൂടി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം എല്ലാം കൂടി വഴറ്റട്ടെ. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഉള്ളിയെല്ലാമായി, ഇനി ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് ചെറിയ ക്യാരറ്റ്, വലിയ വണ്ണമുള്ളതല്ല, ചെറിയ സൈസാണ്. അപ്പോൾ സാധാരണ നമ്മൾ എന്തെങ്കിലും ആക്കുമ്പോൾ എല്ലാം പച്ചയിൽ തന്നെയല്ലേ അതിൻ്റെ അകത്തേക്കെല്ലാം ചേർക്കുക. ഇത് പച്ചയിലല്ല, എല്ലാം നല്ലോണം വഴറ്റിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്നിട്ട് ഇത് തണിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് കൂട്ടിയിട്ട് മിക്സ് ആക്കുന്നത്. ഇനി ഇതിന് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് എരിവാക്കുന്നില്ല, ആ മുളകിൻ്റെ ക്രഷ് ചെയ്തും കൂടി ഇടുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മസാലപ്പൊടി, എല്ലാം കുറേശ്ശെയാണ്, ഒരുപാടൊന്നും ഇടുന്നില്ല. ആവശ്യത്തിന്. പിന്നെ എരിവ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ടോളുക. ചിലവർക്ക് നല്ല എരിവ് വേണ്ടി വരും ഇങ്ങനെയുള്ള സാധനം ഉണ്ടാക്കുമ്പം. ഞാനിപ്പോൾ ഒരുപാടൊന്നും ഇടുന്നില്ല, കുറേശ്ശെ മാത്രം. അപ്പോൾ ഈ ക്യാരറ്റ് ഒന്ന് വഴന്ന് വരണം. ഒന്നുകൂടി അടച്ചു കൊടുക്കാം. നമുക്ക് ഉപ്പ് നോക്കാം ഇനി ഉണ്ടോയെന്ന്. ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇവിടെ അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം മുളക് ക്രഷ് ചെയ്ത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, കാണുന്നില്ലേ? ഇതാ ക്രഷ് ചെയ്ത മുളകിലിട്ട് കൊടുക്കുന്നുണ്ടേ. ഇതാ അപ്പോൾ ഓക്കെ. അപ്പോൾ അതും ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് ഇതിനെ തണിയാൻ അനുവദിക്കണം. അപ്പോൾ ഗ്യാസ് ഓഫാക്കി തണിയാൻ വെച്ചിട്ടുണ്ട്. അത് തണിയട്ടെ. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് അരിപ്പൊടി ഇടട്ടെ, ഒരുപാട് ഇടുന്നില്ല, കുറച്ച് മാത്രം. വേണ്ടിക്കിൽ പിന്നെ ഇടാം. ഇപ്പം നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ചാൽ നമുക്കിടാം. കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. കുറച്ച് അരിപ്പൊടി ഇട്ട് എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സാക്കുക. ഓക്കെ. ഇനി നമ്മൾ ഇവിടെ വേവിച്ച് വെച്ചിട്ടേ ഇവരെ ഇനി തണിഞ്ഞാൽ നോക്കട്ടെ ഞാൻ. ആ തണി ഇത് തണിഞ്ഞിട്ടുണ്ട്. ഇവരെ ഇതിൻ്റെ അകത്തേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം ഇതിൻ്റെ അകത്തേക്കാക്കി. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്യണം ഇനി.
ഇനി ഞാൻ പറഞ്ഞിട്ടേ കുറച്ച് കുരുമുളക് പൊടി അതിന്റെ അകത്ത് ഇടണമെന്ന്. ആ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. കുരുമുളക് അധികം പൊടിക്കാത്ത ഇങ്ങനെയുള്ളതാണേ, ക്രഷ് ചെയ്ത പോലത്തെ. അപ്പം അതും കൂടി ഇട്ട് ഒരു ലേശം കായപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഒരുപാടില്ല, കുറച്ച് ഒന്ന്. ഓക്കെ, എല്ലാം കൂടി ഇനി മിക്സ് ചെയ്യട്ടെ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കൈയിനെ കൊണ്ടെല്ലാം റെഡിയാക്കാം, എന്നിട്ട് കാണിക്കാം. ഏ ഇങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടത്. ഇത് മല്ലിച്ചപ്പും കൂടി ഇടുന്നുണ്ടേ, മല്ലിച്ചപ്പ് അത് ഇടാൻ മറന്നു. അപ്പം അതും കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സാക്കാം. എന്നിട്ട് ഇതിനെ ഓരോ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയിട്ട് നമുക്കെടുക്കാം. ഓക്കെ, അപ്പം അതടിയായി. ഉപ്പെല്ലാം നോക്കി, ഉപ്പെല്ലാം പാകത്തിനുണ്ട്. ഇപ്പോൾ ഇതാ ഞാനിങ്ങനെ ഉരുട്ടിയിട്ടുണ്ട്. എന്നിട്ട് കൈക്കൊരെണ്ണ തടയിട്ട് ഇതാ ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ട. അപ്പം ഇങ്ങനെ ഞാൻ എല്ലാം എടുത്തിട്ട് വെക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇതാ ഇത്രയും ഞാനിങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയാക്കിയിട്ട് നമുക്കിതിനെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടെടുക്കാം. പാനിലൊരു ലേശം വെളിച്ചെണ്ണയാക്കിയിട്ടുണ്ട്, ഒരുപാടൊന്നുമില്ല, ഒന്ന് ഇതാകാൻ മാത്രം. അപ്പോൾ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കട്ടെ. അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായി കഴിഞ്ഞാൽ നമുക്കതിനെ തിരിച്ചിടാം. അപ്പോൾ നമുക്കിനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാവരെയും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ബ്രെഡിൽ മുക്കിയിട്ട് വേണ്ടെങ്കിലും ഇതേപോലെ ആക്കാം. ബ്രെഡിന്റെ പൊടിയിലോ റസ്കിന്റെ പൊടിയിലോ എങ്ങനെ വേണ്ടെങ്കിലും ആക്കാം. ഞാൻ ഇതൊന്നും ചെയ്യാണ്ട് വെറുതെയാണ് ആക്കുന്നത്. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഞാനിപ്പം ബ്രെഡൊന്നുമില്ല ഇവിടെ വാങ്ങിക്കൊണ്ടാക്കി, ഇല്ലേ വേണ്ടിയെങ്കിൽ അങ്ങനെയാക്കിയിട്ടും കാണിച്ചു തരാമായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ മാത്രമാണ് ഞാൻ ആക്കിയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളെ കിടു ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഇത് ഓരോന്നോരോന്നായിട്ട് വാങ്ങുന്നുണ്ട്. കണ്ടല്ലോ.
കിടു ഐറ്റം, കിടു ഐറ്റം, കിടു ഐറ്റം. അപ്പം ഇനി അടുത്ത് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം അത് വാങ്ങി ഇനി ഞാൻ അടുത്ത് ഇടട്ടെ. അപ്പം ഇതാ ഗൈസ്, എല്ലാം റെഡി ആയിട്ടുണ്ട്. തീ ഞാൻ ഓഫാക്കുന്നതാണ്. എല്ലാം പ്ലേറ്റിലേക്ക് വാങ്ങിയിടട്ടെ. അപ്പം എല്ലാം വാങ്ങിയിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ കിടു ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് മുട്ടയെല്ലാം വെച്ചിട്ട് ചെയ്തതാണ്, ക്യാരറ്റ് ഇതെല്ലാം കൂടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.